ബാസിൽ ടയേഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നും 11 ലക്ഷത്തിലധികം രൂപ സാമ്പത്തിക തിരിമറി നടത്തിയ യുവതിയെ സ്ഥാപന അധികൃതരുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥാപനത്തിലെ ബില്ലിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന കട്ടപ്പന പുലിയപ്ലാക്കൽ ശാലിനി മോഹൻ നായരാണ് പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കട്ടപ്പന idukki കവലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബാസൽ ടയേഴ്സിൽ നിന്നുമാണ് ജീവനക്കാരി പണം തട്ടിയത്. ഈ വർഷത്തെ ഓഡിറ്റിലാണ് തട്ടിപ്പ് പുറത്തായത്. സ്ഥാപനത്തിലെ സാധന സാമഗ്രികൾ വിൽക്കുന്ന പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങി തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഈ വർഷത്തെ ഓഡിറ്റിംഗിലാണ് ബില്ലിംഗ് അക്കൗണ്ട് ജീവനക്കാരി കട്ടപ്പന അമ്പലക്കവലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശാലിനി മോഹനൻ നായർ നടത്തിയ പണമിടപാട് പുറത്തു വന്നത്. സംഭവത്തിൽ സ്ഥാപനത്തിന്റെ ജനറൽ മാനേജർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്.
ശാലിനിയോട് സംസാരിക്കുകയും അപ്പോൾ ശാലിനി പറഞ്ഞത് ഞാൻ കുറച്ച് പൈസ എടുത്തിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞു. 2.5 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞില്ല, ഞാനൊരു 7 ലക്ഷം രൂപ വരെ എടുത്തിട്ടുണ്ട്, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞു. പിന്നീട് ഇത് തുക 10 ലക്ഷം വരെ എടുത്തു എന്ന് ശാലിനി പറയുകയുണ്ടായി. ഈ അവസരത്തിൽ നമ്മൾ അവർക്ക് ഒരു സമയം കൊടുത്തിരുന്നു. സമയം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തന്നോളാം എന്ന് പറഞ്ഞതനുസരിച്ചിട്ട് ശാലിനിയുടെ ഫാദറിലോ വന്ന് സംസാരിക്കുകയും ഒപ്പം അദ്ദേഹത്തോടൊപ്പം വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ആ വ്യക്തികളെല്ലാം വരികയും പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. വീണ്ടും കട്ടപ്പനയിൽ നിന്ന് ബന്ധപ്പെട്ട മേലധികാരികൾ, പോലീസ് അധികാരികൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ വിളിച്ച് വരുത്തുകയും ചെയ്ത് അവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ റിമാൻഡിൽ നിന്നും കോടതി, ബഹുമാനപ്പെട്ട കോടതി അവരെ തൽക്കാലത്തേക്ക് ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്.
11,23,056 രൂപയാണ് പലപ്പോഴായി സ്ഥാപനത്തിൽ നിന്നും നഷ്ടമായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.